നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ പരിക്ക് അദ്ദേഹത്തെ Brazil ടീമിലേക്ക് മടങ്ങി വരുന്നതിൽ നിന്ന് തടഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 2023 ഒക്ടോബറിൽ CONMEBOL World Cup ക്വാളിഫയറിൽ ഉറുഗ്വായ്ക്കെതിരെ കളിക്കവെയാണ് അദ്ദേഹത്തിന് പരിക്കേറ്റ് പുറത്തേക്ക് പോവേണ്ടി വന്നത്. അതിനുശേഷം 1.5 കൊല്ലം കഴിഞ്ഞിട്ട് Brazil ടീമിലേക്ക് വന്ന കോളപ്പാണിത്. Neymar ഏറെ ആഗ്രഹിച്ചിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പരിക്ക് അദ്ദേഹത്തെ അലട്ടുകയാണ്. പരിക്ക് സീരിയസ് അല്ല എന്ന് തന്നെയാണ് എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. സാന്റോസിൻ്റെ മെഡിക്കൽ സ്റ്റേറ്റ്മെൻറ്റും അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ റിസ്ക് എടുക്കേണ്ടതില്ല. കാരണം അദ്ദേഹത്തിന് നീണ്ട കാലം പുറത്തിരുന്ന് കളിക്കളത്തിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവും. അത് വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കളിപ്പിക്കേണ്ട എന്ന തീരുമാനമെടുക്കുന്നത്. നെയ്മറും അത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ Instagram സ്റ്റോറിയിൽ ആ ഒരു സങ്കടം അടക്കം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ പ്രോസസ്സിൻ്റെ ഭാഗമാണ് എന്ന് Neymar പറഞ്ഞ് സ്വയം ഒരു കോൺഫിഡൻസ് വരുത്തുന്നുമുണ്ട്. പക്ഷേ നെയ്മറുടെ പ്ലാൻ അൽ ഹിലാൽ വിട്ട് സാന്റോസിലേക്ക് വരുമ്പോൾ 5 മാസത്തെ മാത്രം കോൺട്രാക്റ്റ് സൈൻ ചെയ്തതിൻ്റെ പുറകിലുള്ള കാരണം അതെല്ലാവർക്കും അറിയാവുന്ന പോലെ അദ്ദേഹത്തിൻ്റെ കണ്ണ് യൂറോപ്യൻ ഫുട്ബോളിലാണ്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് ഫ്രീ ഏജൻ്റായിട്ട് ഏതെങ്കിലും ഒരു യൂറോപ്യൻ ക്ലബിലേക്ക് ചേക്കേറുക. അങ്ങനെ ഏതെങ്കിലും എന്നതിനേക്കാൾ ഉപരി FC ബാഴ്സലോണയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. ഇനി ബാഴ്സ അല്ലെങ്കിൽ ബയേൺ മ്യൂണിക്ക് അദ്ദേഹം ലക്ഷ്യമിടുന്നു എന്നുള്ള വാർത്ത ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം പിനി സഹാവിക്ക് ബയേണുമായിട്ടും നല്ല ബന്ധമാണ്. അദ്ദേഹം യൂറോപ്യൻ ക്ലബ്ബുകളിലേക്ക് Neymar ഓഫർ ചെയ്യുന്നു അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് എന്നായിരുന്നല്ലോ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ രണ്ട് ക്ലബ്ബുകളല്ലെങ്കിൽ മറ്റേതെങ്കിലും മികച്ചൊരു ക്ലബ്ബ്, നന്നായി കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന, യുവേഫ ചാമ്പ്യൻസ് ലീഗ് അടക്കം കളിക്കാൻ പറ്റുന്ന ഒരു ക്ലബ്ബാണ് നെയ്മറുടെ മനസ്സിൽ എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നെയ്മറെ കൊണ്ടുപോകാൻ ആ ക്ലബ്ബുകൾക്കുള്ള അട്രാക്ഷൻ എന്താ? ഫ്രീ ഏജൻ്റായിട്ട് നെയ്മറെ കിട്ടും. അതുപോലെ Neymar വരുമ്പോൾ സാമ്പത്തികമായിട്ട് ഒരുപാട് പോസിറ്റീവ്സ് ആ ടീമുകൾക്കുണ്ടാവും. ജേഴ്സി സെയിലും അതുപോലെ സ്റ്റേഡിയത്തിൽ ആൾ നിറയുന്നതടക്കമുള്ള വലിയ പോസിറ്റീവ്സ് ഉണ്ടാകും. പക്ഷേ സ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യം എന്താ? ഇതാണ് കാര്യമെങ്കിൽ പിന്നെ ആ ക്ലബ്ബുകളുടെ താല്പര്യം താനേ കുറഞ്ഞു പോകും. നെയ്മറുടെ ഈ പരിക്ക് അദ്ദേഹത്തിൻ്റെ യൂറോപ്യൻ മോഹങ്ങൾക്കുള്ള തിരിച്ചടിയാണ് എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ നിരീക്ഷിച്ചു വെക്കുന്നു. അതിൽ തെറ്റ് പറയാനും പറ്റില്ല. കാരണം ഫിറ്റ്നസ് അത്ര മികച്ച രൂപത്തിലല്ലെങ്കിൽ ഏത് വമ്പൻ താരത്തെയും ആരും ടീമിലേക്ക് എടുക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇത് ബ്രസീലിയൻ കോളപ്പിൻ്റെ സമയത്ത് തന്നെ പരിക്ക് പറ്റിയതുകൊണ്ട് വളരെ വ്യാപകമായ ലോകശ്രദ്ധ അതിന് ലഭിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഈ സാന്റോസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കവേ ബ്രസീലിയൻ സ്റ്റേറ്റ് ലീഗ് കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ ഒന്നോ രണ്ടോ കളികളൊക്കെ മിസ്സാവുന്നു. അതൊക്കെ സ്വാഭാവികമായിട്ടങ്ങ് പോയേനെ.
ഇത് Brazil ടീമിലേക്കുള്ള കോളപ്പ് വലിയ ഹൈപ്പ് ലോകമെമ്പാടും അതിന് ലഭിക്കുകയും ചെയ്തു. 1.5 കൊല്ലത്തിന് ശേഷം ഇതാ Neymar വരുന്നു. അതും ചിരവൈരികളായ അർജന്റീനയോട് മുട്ടാൻ, അദ്ദേഹത്തിൻ്റെ കട്ടച്ചങ്കായ Leo Messi യുടെ ടീമുമായിട്ട് കളിക്കാൻ എന്ന രൂപത്തിലുള്ള വലിയ ഹൈപ്പ് ലഭിച്ചുകൊണ്ട് നിൽക്കവെയാണ് ഈ ഒരു പരിക്ക് എന്നുള്ളത് വലിയ രൂപത്തിൽ ലോകശ്രദ്ധ ആ പരിക്കിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെയ്മറുടെ യൂറോപ്യൻ ഭാവി എന്നുള്ളത് ഇപ്പോൾ ഒരല്പം മങ്ങലിലാണ്, സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് നിരീക്ഷകരൊക്കെ പറയുന്നത്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണണം. പക്ഷേ ഇങ്ങനെ പ്രതിഭാധനനായിട്ടുള്ളൊരു താരത്തിന് ഒന്നിനു പുറകെ പരിക്കുകൾ ഇങ്ങനെ വേട്ടയാടുന്നത് കാണുമ്പോൾ നിരാശയുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.